നമസ്കാരം. Never ever ever underestimate India എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഈ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ടിൻ്റെ രണ്ടാം ടെസ്റ്റ്. ഞാൻ ശരിക്കും ഇതിനു മുമ്പ് വീഡിയോ ഇട്ടത് ഒന്നാം ദിവസം കഴിഞ്ഞതിന് ശേഷമായിരുന്നു. ഞാൻ അതിനകത്ത് ഏകദേശം ഉറപ്പിച്ചിരുന്നു ഇന്ത്യക്ക് ഈ ഒരു മാച്ചിൽ ജയിക്കാൻ സാധിക്കത്തില്ല, സമനിലയിലേക്ക് ഈ മാച്ച് പോകത്തുള്ളൂ എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ത്യയുടെ ബോളിങ്ങിൻ്റെ സ്ട്രെങ്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആകാശ് ദീപ്, സിറാജ് ഇങ്ങനെ ഒരു പെർഫോമൻസ്, ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കൊടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. ആ റിവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ആകാശ് ദീപും സിറാജും ഒരു മിറാക്കിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് രക്ഷയുള്ളൂ. അത് അതേപോലെ സംഭവിച്ചു. അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒന്നും സംഭവിക്കുന്നുള്ളത്. അതുപോലെ തന്നെ കുൽദീപ്, ബൂമ്ര എന്നീ വിക്കറ്റ് ടേക്കിംഗ് ബോളേഴ്സ് ആരും ഇല്ലാതെ ഇന്ത്യ 20 വിക്കറ്റ് തീർത്തെടുത്തിട്ട് ഈ ടെസ്റ്റ് ജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. It's my mistake, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഈ ടെസ്റ്റ് സമനിലയാവത്തുള്ളൂ, ഇന്ത്യക്ക് ഇത് എറിഞ്ഞ് ഫിനിഷ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റ്സ്മാൻമാർ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് പിച്ചിൽ. ഇപ്പോൾ ഒന്നാം ദിവസം നമ്മൾ കണ്ട് ഇന്ത്യ ബാറ്റ് ചെയ്തപ്പോൾ തീരെ ബോളേഴ്സിന് സപ്പോർട്ട് കിട്ടാത്ത ഒരു സാഹചര്യമായിരുന്നു പിച്ചിൽ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യവും ഇംഗ്ലണ്ടിൻ്റെ ഒരു ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്തും ഇന്ത്യക്ക് ബൂമ്ര ഇല്ല, കുൽദീപിനെ കളിപ്പിച്ചില്ല എന്നുള്ള ഫാക്ടറൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. പക്ഷെ അത് തീർത്തും തെറ്റാണെന്ന് ഇന്ത്യൻ ടീം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു യങ് ഒരു ട്രാൻസിഷൻ പീരീഡിലുള്ള ഒരു ഇന്ത്യൻ ടീമാണെന്നേ തോന്നുന്നുള്ള. വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ രീതിയിലും ഇംഗ്ലണ്ടിലെ ബാറ്റിങ്ങിൽ, ബോളിങ്ങിൽ, ഫീൽഡിങ്ങിൽ മൊത്തത്തിൽ ഔട്ട് പ്ലേ ചെയ്തൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യയുടെ. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ബാറ്റിംഗ് പെർഫോമൻസ് ആണെങ്കിലും ഫീൽഡിങ്ങിൽ കഴിഞ്ഞ ഫസ്റ്റ് ടെസ്റ്റിലുണ്ടായ എല്ലാ പിഴവുകളും തിരുത്തി സൂപ്പറായിട്ട് ഫീൽഡ് ചെയ്ത ഒരു ടെസ്റ്റ്. അതുപോലെ തന്നെ ബോളിങ്ങിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ആദ്യം തന്നെ ആകാശ് ദീപ് എന്ന് പറഞ്ഞൊരു ബോളർ, ശരിക്കും അർഷ്ദീപ് കളിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ആകാശ് ദീപ് എന്ന് പറഞ്ഞൊരു ബോളറിന് എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്ത് ഇമ്പാക്റ്റാണ് ആകാശ് ദീപ് ഉണ്ടാക്കിയത്. കൃത്യതയെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഫസ്റ്റ് ടെസ്റ്റിൽ നമ്മൾ കണ്ട് ഓൾ ഓവർ the പ്ലേസിലാണ് ഇന്ത്യൻ ബോളേഴ്സ്, ബൂമ്ര അല്ലാതുള്ള ബോളേഴ്സ് ബോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ സെക്കൻഡ് ടെസ്റ്റിലേക്ക് വന്നപ്പോഴേ കുറച്ചും കൂടെ സ്ട്രാറ്റജിക്കായിട്ട് ഇവർ പ്ലാൻ ചെയ്തെന്ന് തോന്നുന്നു. അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ആകാശ് ദീപിൻ്റെ കൃത്യതയ്ക്ക് കറക്റ്റായിട്ട് പറ്റി. അത് പ്രത്യേകിച്ചും സെക്കൻഡ് ഇന്നിങ്സിൽ കുറച്ചും കൂടെ വിസിബിളായിട്ട് നമ്മൾ കണ്ടു. ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ്സ്, ആ ഒരു ജോ റൂട്ടിൻ്റെ വിക്കറ്റ് എടുത്തത് ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യാൻ വന്നതാണെന്നുള്ള ഒരു സെലിബ്രേഷനൊക്കെ സൂപ്പറായിരുന്നു, ഹീറോയിക്കായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ഈ ഒരു പെർഫോമൻസിന്റെ വില എത്രത്തോളം വലുതാണെന്നുള്ള ബൂമ്ര ഇല്ല, അങ്ങനെയുള്ള ഒരു ബോളിംഗ് ലൈനപ്പ്, കുൽദീപിനെ കളിപ്പിച്ച് അങ്ങനെ ഒരു ബോളിംഗ് ലൈനപ്പ്, ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻ ഇത്രയും നമ്പർ 9 വരെ ബാറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ബാറ്റിംഗ് ലൈനപ്പിനെ രണ്ട് ഇന്നിങ്സിലും എറിഞ്ഞിടുക എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. ഫീൽഡിംഗ് ആയാലും ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ആൻഡ് സിറാജിനെ നമ്മൾ ഓസ്ട്രേലിയ BGTയുടെ സമയത്തൊക്കെ പറഞ്ഞത് സിറാജിനെ ഒരു വേറൊരു ബോളറിലേക്ക് നോക്കാനുള്ള സമയമാക്കി ആയി എന്നൊക്കെ തോന്നിയിരുന്നു. കാരണം അവിടെ പ്രത്യേകിച്ച് ഒരു ചലനമൊന്നും ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല സിറാജിന്. പക്ഷേ വീണ്ടും സിറാജ് വന്നിട്ട് വീണ്ടും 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 പ്രൂവ് ചെയ്യാണ്. കാരണം സിറാജ് നോൺ സ്റ്റോപ്പായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോളറാണ്. ഈ പറയുന്ന ബുംറയ്ക്ക് പരിക്കിൻ്റെ കൺസിഡറേഷൻ, അങ്ങനെയുള്ള ഓവർലോഡിൻ്റെ കൺസിഡറേഷനൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ സിറാജിന് അങ്ങനെയുള്ള ഒരു കൺസിഡറേഷനും കിട്ടാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ലോഡ് എടുത്തുകൊണ്ട് ബോൾ ചെയ്യുന്നൊരു ബോളറാണ്. ഇപ്പോൾ IPL കഴിഞ്ഞ് നേരെ ടെസ്റ്റ് വന്ന് ടെസ്റ്റിലൊന്നും ബൂമ്രയ്ക്ക് ഇത്ര ഓവർ ലിമിറ്റ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ പോലും സിറാജ് എന്ന് പറഞ്ഞ ഒരാളെ പറ്റി അങ്ങനെ കൺസിഡർ ചെയ്യാറില്ല. റിയൽ ഫൈറ്ററാണ്, റിയൽ ഫൈറ്റർ. എത്ര പ്രാവശ്യം ഇങ്ങനെ തിരിച്ചു വരവ് നടത്തിയിട്ട് നമ്മൾ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ പെർഫോമൻസ് ഇവർ രണ്ടുപേരും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബാക്കിയുള്ള ജഡേജയുടെ ഓൾറൗണ്ട് പെർഫോമൻസ്, അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറിന്റെ പാർട്ട്ണർ ചെയ്തു, ജയ്സ്വാൾ, ഋഷഭ് പന്തിന്റെ ആ ഒരു രണ്ടാം ഇന്നിങ്സിലെ ഷോർട്ടായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഇന്നിങ്സ്, ഔട്ട്സ്റ്റാൻഡിങ് മൊത്തത്തിൽ പെർഫോമൻസ് ആയിരുന്നു, ടീം പെർഫോമൻസ് ആണ്. ഇനി നമുക്ക് ക്യാപ്റ്റൻ ഗില്ലിലേക്ക് വരാം. ഗില്ലിൽ എനിക്ക് 100% പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ ഗില്ലിനെ പറ്റി, ഗില്ലിന് ക്യാപ്റ്റൻസി കൊടുത്തതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാറ്റിങ്ങിൽ ഇത്ര പെട്ടെന്ന് ഒരു ആസ് എ ക്യാപ്റ്റനായാലും അതുപോലെ തന്നെ ഒരു സെനാ കൺട്രിയിൽ ഇംഗ്ലണ്ട് വന്നിട്ട് ബാറ്റിങ്ങിൽ ഇത്രയും പെട്ടെന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇത്രയും കിടിലമായിട്ടുള്ള ഒരു പെർഫോമൻസ് കൊടുത്തിട്ട് സ്റ്റേറ്റ് ചെയ്ത് ഹേറ്റേഴ്സിനെ എല്ലാം വാടപ്പിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. തീർച്ചയായിട്ടും ഗില്ലത് പ്രൂവ് ചെയ്യുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് രണ്ടാം ടെസ്റ്റിലേക്ക് വന്നിട്ട് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ്, എന്താ പറയുക, ക്ലാസിക് ബാറ്റിംഗ്, എന്താ ഒരു പെർഫെക്ഷനാണ് ഗില്ലിൻ്റെ ബാറ്റിംഗ് കാണുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഒരു ഇംഗ്ലണ്ട് ബോളേഴ്സ് ഒന്നും ഏതെങ്കിലും തരത്തിൽ ഗില്ലിനെ ഒരു ഏതെങ്കിലും രീതിയിൽ ട്രബിൾ ചെയ്തെന്ന് നമുക്ക് തോന്നത്തില്ല. ഫസ്റ്റ് ഇന്നിങ്സിലെ ബാറ്റിംഗ് ഉണ്ടായാലും അതുപോലെ തന്നെ സെക്കൻഡ് ഇന്നിങ്സിലെ ബാറ്റിംഗ് ഉണ്ടായാലും super batting, display of test batting എന്ന് പറഞ്ഞാൽ എന്ത് രസമായിരുന്നു കളി കാണാൻ. ഫ്രണ്ട് ഫുട്ടിലെ ഷോട്ട്സും അതുപോലെ തന്നെ സോളിഡ് ആയിട്ടുള്ള ഡിഫൻസ് ആ ഗില്ലിൻ്റെ ഡിഫൻസിൽ തന്നെ ബോളേഴ്സ് വന്നെറിയുന്ന ബോളേഴ്സിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിലുള്ള solid perfect defence, super innings, രണ്ട് ഇന്നിങ്സും. അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയും സൂപ്പർ. എന്തൊക്കെ വിമർശനങ്ങൾ ഈ ഒരു ടീമിൻ്റെ പേരിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ കോച്ച് ഗൗതം ഗംഭീറിൻ്റെ പേരിലുണ്ടായിരുന്നു, എല്ലാം ഒരു പരിധിവരെ വായടപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് ഈ ഒരു പെർഫോമൻസ് കൊണ്ട് തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. ബട്ട് അത് മതിയോ? ഈ ഒരു സീരീസിൽ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇംഗ്ലണ്ടിനെ പൂർണ്ണമായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമോ? ഈ ഒരു എഡ്ജ് നിലനിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പേ ഇംഗ്ലണ്ടിൻ്റെ കാര്യം പറയണം. ഇംഗ്ലണ്ട് ലാസ്റ്റ് ഡേ ബാറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ടാണ് ബാറ്റ് ചെയ്തത്. ശരിക്കും ഫസ്റ്റ് ടെസ്റ്റിൽ അവരുടെ ആ ഒരു മനസ്സുകൊണ്ട്, അവരുടെ ആ ഒരു എന്താ പറയുക, ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള മനസ്സുകൊണ്ട് തന്നെയാണ് അവർ ടെസ്റ്റ് Cricket ഇങ്ങനെയുള്ള ലാസ്റ്റ് ചേസ് ചെയ്ത് ജയിച്ചിട്ടുള്ളത്. ഒരുപാട് ടെസ്റ്റ് ജയിച്ചിട്ടുണ്ട് ഇപ്പോൾ ഫസ്റ്റ് ടെസ്റ്റിൽ ജയിച്ചത്. പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട്, അതിനൊരു ലൈനുണ്ട്. ആ ലൈനിലപ്പുറത്തേക്ക് എപ്പോൾ പോകണം, പോകണ്ടാത്ത സ്ഥലങ്ങളുണ്ട്, അത് എപ്പോൾ ലിമിറ്റ് ചെയ്യണം, ബാറ്റ്സ്മാൻമാരുടെ മെൻ്റലി എപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു ലിമിറ്റ് ഇല്ലാത്ത രീതിയിലാണ് ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് ഓവറോൾ അവരുടെ സ്ട്രാറ്റജി ആയാലും ശരി, അവരുടെ ബാറ്റ്സ്മാനായാലും കണ്ടത്. ഒരു 600 അടിക്കുക എന്നുള്ളത് റിയലിസ്റ്റിക് ആണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഡേയിൽ, മീൻസ് ഫോർത്ത് ഡേ ലാസ്റ്റ് സെഷനിൽ ആ ഒരു 3 വിക്കറ്റ് പോയപ്പോൾ തന്നെ ടോട്ടലി ഡിഫെൻസീവ് മൈൻഡ് ഒരു ഇതിലേക്ക് പോകേണ്ടതായിരുന്നു ഇംഗ്ലണ്ട്. മാക്സിമം ഈ ടെസ്റ്റ് സേവ് ചെയ്യുക എന്നുള്ളതായിരിക്കണമായിരുന്നു അവരുടെ ഒരു സ്ട്രാറ്റജി. ഈ ടെസ്റ്റ് സേവ് ചെയ്യുക എന്ന് പറയുന്നത് എന്തോ ഒരു ഈഗോ ഹർട്ട് ചെയ്തിട്ട് എന്തോ മോശം കാര്യം പോലെയാണ് ഒരു ഡ്രോയിലേക്ക് പോകുമ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച്. ഈ ഒരു ടെസ്റ്റ് ഇപ്പോൾ ഡ്രോ ചെയ്താലും ഇംഗ്ലണ്ട് 1-0 മുന്നിലാണ്. ചില സമയത്ത് ടെസ്റ്റ് Cricket എന്ന് പറയുന്ന ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് വരുന്ന ഒരു സാധനമല്ല, അതൊരു ലോങ് ടൈം സാധനമാണ്. ഇപ്പോൾ 5 ദിവസം, അതുപോലെ തന്നെ ഒരു 5 മാച്ച് സീരീസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോങ് ആയിട്ടുള്ളൊരു അതിൽ റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസത്തെ നമ്മളൊന്നും പ്രൂവ് ചെയ്യാനില്ല. ഈ ഫിഫ്ത്ത് ഡേ ഇപ്പോൾ അടിച്ച് 600 ചേസ് ചെയ്യാൻ വേണ്ടി വട്ടം അടിച്ചിട്ടോ അല്ലെങ്കിൽ അടിച്ച് എന്തോ പ്രൂവ് ചെയ്യാൻ ഞങ്ങൾ അടിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രൂവ് ചെയ്തിട്ട് വിക്കറ്റ് കളഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അവർക്ക് ഈ ടെസ്റ്റ് സേവ് ചെയ്യുക എന്നുള്ളത് തന്നെ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വലിയൊരു വിജയമായിരുന്നു. ഈ ടെസ്റ്റ് അഞ്ചാം ദിവസം ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്ത് സേവ് ചെയ്തിരുന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലണ്ടിന് വിജയം തന്നെ, അതിന് തുല്യമായിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആയിരുന്നു. അത് മനസ്സിലാക്കാതെ അവർ ആവശ്യമില്ലാത്ത ഈഗോ, ഒരു വിൻ ചെയ്യണം, ഞങ്ങളുടെ ഇതിങ്ങനെ ബസ് ബോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അതിൽ കടിച്ചു പോകുന്നില്ല. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഈ കുരങ്ങൻ തേങ്ങക്കകത്ത് കൈ ഇട്ടിട്ട് തേങ്ങ കിട്ടുമോ അതുമില്ല, കൈ വെളിയിലെടുക്കാൻ പറ്റുമോ അതുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇംഗ്ലണ്ടിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. കഴിഞ്ഞ ഫസ്റ്റ് ടെസ്റ്റിൽ നമ്മൾ കണ്ട അവരത് ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്തു. പക്ഷേ സെക്കൻഡ് ടെസ്റ്റിലേക്ക് വരുമ്പോൾ എവിടെ അത് ലിമിറ്റ് ചെയ്യണമെന്ന് അവർക്ക് അറിയാൻ പറ്റാത്ത വരുന്നത് വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു സൈക്കിളിൽ എനിക്ക് വലിയ പ്രതീക്ഷയാണ് ഇംഗ്ലണ്ട് ടീമിന്. അവർ ഫൈനലിലേക്ക് വരണമെന്ന് തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി അടുത്ത ടെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലോർഡ്സിലാണ് അടുത്ത ടെസ്റ്റ് വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് very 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 strong bowling ലൈനപ്പായി ഒരു മാച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യയുടെ ഇപ്പോൾ നോക്കിയാൽ ലോർഡ്സിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ bowling lineup Akash Deep, Siraj and Bumrah. ഒരു കടാകടയും ബോളിംഗ് ആയിട്ട് തോന്നില്ല നമുക്ക് തന്നെ. അതുപോലെ തന്നെ ഒപ്പണൻസിനും അത് തന്നെ ഫീൽ ചെയ്യും. ആകാശ് ദീപിനെ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ടാകും. ബൂംറ കൂടി തിരിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ ബാറ്റ്സ്മാനെ തീർച്ചയായിട്ടും പേടിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. സോളിഡ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ലൈനപ്പ് ഇപ്പോൾ ഇന്ത്യക്കുണ്ട് മൂന്നാം ടെസ്റ്റിൽ ലോർഡ്സിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവർ ആർച്ചറിനെ ഉറപ്പായിട്ടും അടുത്ത കളി കളിപ്പിക്കും. ഒരുപക്ഷെ ഈ ഒരു തോൽവിയുടെ പുറത്ത് അവർ വേണമെങ്കിൽ മാർക്കൂട്ടിനെയും കുറച്ച് ഏർലി ആയിട്ട് കൊണ്ടുവരാൻ ഒരു പക്ഷേ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അറ്റ്കിൻസനോ ആരെങ്കിലും കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട് അവരുടെ ഒരു ബോളിംഗ് സ്ട്രെങ്ത് ചെയ്യാനായിട്ട്. ആർച്ചർ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യമാണ് എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ട്രയോടെ കൂടെ വെക്കാൻ പറ്റുന്ന ഒരു ബോളിംഗ് ലൈനപ്പിലേക്ക് അടുത്ത ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് എത്താൻ പറ്റുമെന്ന് അറിയില്ല. വേറൊരു കാര്യം, അവർ പിച്ചിൻ്റെ കാര്യത്തിൽ അവരൊന്നുകൂടെ ചിന്തിക്കും. ഇങ്ങനെയുള്ള ഫ്ലാറ്റ് പിച്ച് കൊടുക്കണോ അതോ കുറച്ചും കൂടെ ഒരു സ്ട്രാറ്റജിക്കായിട്ട് ബോളേഴ്സിനും കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് മൂവ്മെൻ്റ് ഒക്കെ ഉള്ള പിച്ച് കൊടുത്താൽ മതിയോ എന്നുള്ള കാര്യത്തിൽ അവർ തീർച്ചയായിട്ടും ഒന്നുകൂടെ എടുത്ത് ചിന്തിക്കും. ഈ ഒരു പെർഫോമൻസ്, ഇന്ത്യയുടെ പെർഫോമൻസ് അവരെ ചിന്തിപ്പിക്കും, അതാണ് സത്യം. അപ്പോൾ അടുത്ത ടെസ്റ്റിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ത്യക്കാണ് എഡ്ജ്. ഇന്ത്യ മാനസികമായിട്ട് മുന്നിലേക്കാണ്. അത് ഇംഗ്ലണ്ട് കൊടുത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു ഫ്ലാറ്റ് പിച്ചിൽ ഇവിടെ എറിഞ്ഞ് ഈ കളി തോൽക്കുക എന്ന് പറയുന്നത് തന്നെ ഇംഗ്ലണ്ടിൻ്റെ ഒരു പിടിപ്പുകേടാണ്. അത് അവർ ഇന്ത്യക്ക് ഇട്ടുകൊടുത്ത്, അവരുടെ ഈഗോ കൊണ്ട് അവർക്ക് ഇട്ടുകൊടുത്ത എഡ്ജാണ്. അപ്പോൾ ഇന്ത്യ അത് തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യും. പക്ഷേ ഇന്ത്യയുടെ പയ്യന്മാർ ഒരു രക്ഷയില്ലായിരുന്നു. ആ ഫിഫ്ത്ത് ഡേയിലെ എനർജിയും ആ ഒരു ജയിക്കണം എന്നുള്ള അവരുടെ ഒരു പോരാട്ടം ഒരു രക്ഷയില്ല. നമ്മൾ ഓസ്ട്രേലിയയിലെ പഴയ BGT സിറാജൊക്കെ ആ ഒരു വൈബ് തന്നു. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഈസിയല്ല. ഇന്ത്യ ഇതിനകത്ത് പിടിമുറുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു Cricket റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.